ഇറാന്റെ ഭൂമിക്കടിയിലെ യുറേനിയം ശേഖരത്തിൽ ഇസ്രായേൽ ബോംബിട്ടതായ വിവരങ്ങൾ പുറത്ത്. ഇറാനിലെ സെൻട്രിഫ്യൂജ് ഫാക്ടറി പരിസരത്ത് അണുവികിരണം ഇസ്രായേലിന്റെ അൻപത് ജെറ്റ് വിമാനങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ ആക്രമണം നടത്തിയത് എന്നാണ് സൂചന. കുറഞ്ഞത് പത്ത് ടണ്ണിലധികം സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ബോംബുകൾ ഇറാനിയൻ സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രത്തിലും നിരവധി ആയുധ ഉൽപാദന കേന്ദ്രങ്ങളിലും നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രായേൽ ഉപയോഗിക്കുകയായിരുന്നു. ഭൂമിക്കടിയിൽ അറുപത് മീറ്റർ ആഴത്തിൽ പാറമടകൾക്കടിയിലായിരുന്നു ഇറാൻ സമ്പുഷ്ട യുറേനിയം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഇത്രയും ആഴത്തിൽ തുളഞ്ഞു കയറി പാറമടകൾ തകർക്കാനുള്ള ബോംബ് ലോകത്ത് അമേരിക്കയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇറാനെ തക്കം നോക്കി തകർക്കാൻ കാത്തിരുന്ന അമേരിക്ക കഴിഞ്ഞ ദിവസം ഇത്തരം ബോംബുകൾ ഇസ്രയേലിൽ എത്തിച്ചത് കൈയോടെ കൊണ്ടുപോയി ഇറാനിൽ ഇടുകയായിരുന്നു ഇസ്രയേൽ. ഇറാനിയൻ സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രത്തിലും നിരവധി ആയുധ ഉൽപാദന കേന്ദ്രങ്ങളും നടത്തിയ ആക്രമണങ്ങൾ ഉൾപ്പെടെ രാത്രിയിലെ ആക്രമണങ്ങളിൽ അൻപതിലധികം ജെറ്റുകൾ പങ്കെടുത്തതായിട്ടാണ് സൈന്യം അറിയിക്കുന്നത്. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനായി യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ വ്യാപ്തിയും നിരക്കും വർദ്ധിപ്പിക്കുന്നതിന് ഇറാൻ ടെഹ്റാനിലെ സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രം ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ആക്രമണത്തിന് ഇരയായ ആയുധ ഉൽപാദന ഫാക്ടറികളിൽ ഇറാനിയൻ ഭരണകൂടം ഇസ്രയേലിനെതിരെ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഉപരിതല മിസൈലുകളുടെ അസംബ്ലിക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെയും ഘടകങ്ങളുടെയും ഉൽപാദനത്തിനുള്ള ഒരു സ്ഥലവുമുണ്ട്. ഈ സ്ഥലവും വിമാനങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഉപരിതല വായു മിസൈലുകൾക്കുള്ള സംവിധാനങ്ങളും ഘടകങ്ങളും നിർമ്മിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൈന്യം പറയുന്നത്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ചൊവ്വാഴ്ചയും ഇറാനിൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. രാത്രി ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത ജനറൽ അലി ഷത്മാനിയെ വധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. Military command Khatam al Anbiya central ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മേധാവിയാണ് ഷത്മാനി. വെള്ളിയാഴ്ച ഇസ്രായേൽ വധിച്ച മേജർ ജനറൽ ഗുലാം അലി റഷീദിന്റെ പിൻഗാമിയായാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. മരണം എന്നാൽ ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണത്തിൽ പടിഞ്ഞാറൻ പ്രവിശ്യയായ ലോറെസ്താനിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇറാന്റെ രണ്ട് എഫ് ഫോർട്ടീൻ വിമാനങ്ങൾ ഇസ്രായേൽ വെടിവെച്ചിടുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യത്തിന്റെ ടെൽ അവീവിലെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റും മൊസാദിന്റെ ഓപ്പറേഷണൽ സെന്റർ ആക്രമിച്ചു എന്നും ഇറാൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇക്കാര്യം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണം രൂക്ഷമായിടങ്ങളിൽ നിന്ന് മൂവായിരത്തോളം പേരെ ഇസ്രായേൽ ഒഴിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇറാഖ് മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈന്റെ ഗതി വരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അതേസമയം ഇറാൻ നേതൃത്വവുമായുള്ള ചർച്ചയ്ക്കായി യു എസിന്റെ പശ്ചിമേഷ്യൻ കാര്യങ്ങൾക്കുള്ള പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെയും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും അയക്കുമെന്ന് ട്രംപ് പറയുന്നു. തിരക്കിട്ട കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് നേരത്തെ മടങ്ങിയിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ യു എസ് സൈന്യത്തെ അയക്കുമോ എന്ന ചോദ്യത്തിന് അതിനു മുൻപ് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകരും എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. അവർ ഒരിക്കലും ആണവായുധം സ്വന്തമാക്കാൻ പോകുന്നില്ലെന്നും ട്രംപ് ആത്മവിശ്വാസത്തോടെ കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിൽ ആദ്യമായി പ്രതികരിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും രംഗത്തെത്തി. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ പെട്ടെന്നുണ്ടായ സംഘർഷത്തിൽ അഗാധമായ ആശങ്കയാണ് ഷീ ജിൻപിങ് രേഖപ്പെടുത്തിയത്. മറ്റു രാജ്യങ്ങളുടെ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക അഖണ്ഡത എന്നിവ ലംഘിക്കുന്ന ഏതൊരു നടപടിയും എതിർക്കുന്നതായി ഷീ ജിൻപിങ്ങിനെ ഉദ്ധരിച്ച് ചൈനയുടെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. എത്രയും പെട്ടെന്ന് സംഘർഷം അവസാനിപ്പിക്കാൻ എല്ലാവരും പ്രവർത്തിക്കണം. മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ ക്രിയാത്മകമായ പങ്കുവഹിക്കാൻ തയ്യാറാണെന്നും ചൈന പറയുന്നു. എന്നാൽ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇറാൻ ലക്ഷ്യമിട്ടതായി തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇറാൻ ആക്രമിച്ചു എന്ന് അവകാശപ്പെട്ട് ഇറാന്റെ സർക്കാർ വാർത്താ ഏജൻസി ടാസ്നിം നിരവധി ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. News desk Karma News.